തൊടുപുഴയ്ക്കടുത്ത് ആമേൻ സ്ഥലത്ത് ആമേൻ ശുശ്രൂഷിക്കുന്ന സമയത്ത് അവിടെ വെച്ച നാൽപ്പത് ദിവസം ഉപവസിക്കുന്നത്. അന്ന് ശരീരം തളർന്നു പോയ ആമേ ഹാർട്ട് മുഴുവനും രോഗമുള്ള കൊച്ചിനെ കൈ കിട്ടിയ ഒരു സമയം കൂടെയാണ്. ആ സമയത്താണ് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അന്ന് എനിക്കിന്നെന്ന് പോലെ ഓർമ്മയുണ്ട്. ആമേ അന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത്, ഉപവാസം ഇരിക്കുന്ന സമയത്ത്, ആഹാരങ്ങൾ കഴി വെടിഞ്ഞ് ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ ഒരു നീല കളറുള്ള ഒരു ഫയൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഫയലിനകത്ത് ഏതാണ്ട് എൺപത്തിയേഴ് പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടായിരുന്നു. ഒന്നും രണ്ടും അല്ല, എൺപത്തിയേഴ് പ്രാർത്ഥനാ വിഷയം. ഇത് നാട്ടുകാരുടെയും സഭക്കാരുടെയും വിഷയമല്ലായിരുന്നു. എന്നെ ഭരിക്കുന്ന, എൻ്റെ തലമുറ ഭരിക്കുന്ന, എൻ്റെ കുടുംബജീവിതത്തെ ഭരിക്കുന്ന ആമേൻ എൺപത്തിയേഴ് പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടായിരുന്നു. അതിൽ ചില വിഷയങ്ങൾക്ക് കർത്താവ് മറുപടികൾ തന്നു. പക്ഷെ തരാത്ത വിഷയങ്ങൾ ഇന്നും കിടപ്പുണ്ട്. പക്ഷെ എനിക്ക് കാര്യമറിയാം, നമ്മുടെ ദൈവം ഊവെന്ന് പറഞ്ഞാൽ അത് ഊവാണ്. അത് നിവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. ആരെയോ ദൈവം ഇന്ന് പകൽ ഉറപ്പിക്കുകയാ. എന്തുകൊണ്ടെന്ന് ചോദ്യചിഹ്നവുമായി ഗ്രേസിനകത്ത് കയറി വന്ന ചിലതിനോട് ദൈവത്തിന്റെ ആത്മാ പറയുകയാ, ഞാൻ വിശ്വസ്തനാ, ഞാൻ ഊവെന്ന് പറഞ്ഞാൽ ഊവാ. അതുകൊണ്ട് നിങ്ങൾ മന്ദതയുള്ളവരായി, നിങ്ങൾ ബുദ്ധിമാന്ദ്യമുള്ളവരെ മടിയന്മാരായി മാറാതെ വാഗ്ദത്തങ്ങളെ പ്രാപിക്കാൻ തയ്യാറാകുക.